ഹലോ, ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചക്ക nulliyittathu. സാധാരണ നമ്മൾ പഴം നുള്ളിയിട്ടതാണ് ഉണ്ടാക്കുക, പക്ഷേ ഇവിടെ ഞാൻ ചക്ക ചേർത്തിട്ടാണ് നുള്ളിയിടുന്നത്. ചക്ക രണ്ട് തരത്തിലുണ്ട്, വരിക്കച്ചക്ക, പഴഞ്ചക്ക. അപ്പോൾ വരിക്കച്ചക്ക വെച്ചിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പഴഞ്ചക്ക വെച്ചിട്ടുള്ള നുള്ളിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ചധികം പഴഞ്ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കപ്പൊടിയും ഉപ്പും ഒരു കപ്പ് മൈദയും കാൽ ടീ കാൽ കപ്പ് അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഈ ചക്കയിലേക്ക് പഞ്ചസാരയും ഏലക്കപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മുടെ എടുത്തു വെച്ച മൈദ ഉണ്ടല്ലോ, മൈദയും അരിപ്പൊടിയും ചേർത്ത് ഇതൊന്ന് നല്ല പോലെ മിക്സാക്കിയെടുക്കാം. പഴഞ്ചക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചക്കയുടെ ആ ലൂസ് കൺസിസ്റ്റൻസി കൊണ്ട് തന്നെ നമ്മുടെ ഈ മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വരിക്കച്ചക്കയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മൾ അത് വെച്ചിട്ട് ഫ്രൈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഈ സാധാരണ പഴഞ്ചക്ക നമ്മൾ ഹലുവയൊക്കെ ഉണ്ടാക്കാനാണ് എടുക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ പഴം നുള്ളിയിടുന്നത് പോലെ ചക്ക നുള്ളിയിടുന്നു. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കൂട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കാം. ഈ നുള്ളിയിടുക എന്ന് പറയുന്നത് അതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ആ ഒരു ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല, അതിനാണ് നമ്മൾ നുള്ളിയിട്ടെന്ന് പറയുന്നത്. അപ്പം നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു സൈഡായി വന്നപ്പോൾ അതിനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക നുള്ളിയിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക നുള്ളിയിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പഴഞ്ചക്ക കിട്ടുകയാണെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.